ആദ്യമായിട്ട് കൊച്ചിയിൽ ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കുമ്പോൾ ഇത് ഇത്ര വൈരമായി വളർന്നു വരുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. പറയുന്നത് ഇന്ത്യൻ ഫുട്ബോൾ ടീം ക്യാപ്റ്റനായിരുന്ന സുനിൽ ഛേത്രിയാണ്. ബംഗളൂരു എഫ്സിയും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള വൈരത്തിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ത്രസിപ്പിക്കുന്ന പോരാട്ടമാണ് കേരള ബ്ലാസ്റ്റേഴ്സും ബംഗളൂരു എഫ്സിയും തമ്മിൽ നടക്കുന്നത്. രണ്ട് ടീമുകളുടെയും ആരാധകരും മാനേജ്മെന്റും തമ്മിൽ എന്തൊക്കെയോ ദേഷ്യമുള്ളതുപോലെയാണ് സോഷ്യൽ മീഡിയയിൽ പോലും പരസ്പരം പോസ്റ്റുകൾ വാരി എറിയുന്നത്. ഗാലറിക്കകത്തും പുറത്തും അടിപിടി നടക്കുന്ന കേസിലേക്ക് വരെ ബംഗളൂരു ബ്ലാസ്റ്റേഴ്സ് മത്സരങ്ങൾ എത്തുന്നുണ്ട് എന്നുള്ളത് ഈ ഒരു മത്സരത്തിന്റെ തീക്ഷ്ണത എത്രമാത്രം വർദ്ധിപ്പിക്കുന്നു എന്നുള്ളത് ചോദ്യചിഹ്നം തന്നെയാണ്. പക്ഷേ ബംഗളൂരുവിന്റെ ആരാധകർക്കും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്കും തങ്ങളുടെ ടീം പരാജയപ്പെട്ടാലും വിഷമിച്ചാലും സന്തോഷത്തിനും ഒപ്പം ദുഃഖം കൂടി വരും. എന്തായാലും പരാജയപ്പെടുന്നവരുടെ ആരാധകർ സങ്കടപ്പെടണമല്ലോ. പക്ഷേ ന്യൂട്രൽസ് ആയിട്ടിരുന്ന് കളി കാണുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആവേശകരമായിട്ടുള്ള മത്സരമായിരിക്കും ഇത്. തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ferocious and intensive match experience ചെയ്യുക എന്നതായിരിക്കും ഏറ്റവും വലിയ സൗകര്യം. ഇതിനെക്കുറിച്ച് തന്നെയാണ് സുനിൽ ഛേത്രി പറഞ്ഞു വരുന്നത്. ഇന്ത്യൻ ഫുട്ബോളിന്റെ വളർച്ചയ്ക്ക് അല്ലെങ്കിൽ പുറത്തിരുന്ന് കളി കാണുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലൊരു ഇന്റൻസീവ് പോരാട്ടം സന്തോഷം നൽകുന്നതാണ്. സോ ബംഗളൂരു ബ്ലാസ്റ്റേഴ്സ് വൈരം സൂപ്പർ ലീഗിനും ഇന്ത്യൻ ഫുട്ബോളിനും എല്ലാം നല്ലതാണ്. ആദ്യമായിട്ട് കൊച്ചിയിൽ ഞാൻ കളിക്കാൻ വരുമ്പം ഇത് ഇത്ര വലിയ റൈവൽറിയായി മാറുമെന്നത് എനിക്കൊരു ചിന്ത പോലും ഇല്ലായിരുന്നു. അന്നൊക്കെ ആരറിയാനാണ് ഇത്ര വലിയ റൈവൽറിയായി മാറിയത്. മറ്റേ ആ ബിരിയാണി ഇഷ്യൂവും അതിനുശേഷമുള്ള ഛേത്രി അണ്ണന്റെ കിക്ക് ഫ്രീ കിക്കും ഒക്കെയാണ് ഇത്ര വലിയ വൈരമായി മാറാനുള്ള കാരണം. പക്ഷെ ആദ്യമായിട്ട് കൊച്ചിയിൽ ബ്ലാസ്റ്റേഴ്സിനെതിരെ സുനിൽ ഛേത്രി കളിച്ചത് ബംഗളൂരു എഫ്സിക്ക് വേണ്ടിയിട്ടല്ലല്ലോ, മുംബൈ സിറ്റി എഫ്സിക്ക് വേണ്ടിയിട്ടല്ലേ. സോ അങ്ങനെ ഒരു കാര്യമൊക്കെ ഉണ്ട്. അത് പോട്ടെ. എന്തായാലും ബ്ലാസ്റ്റേഴ്സും ബംഗളൂരുവും തമ്മിലുള്ള വെറിയും വൈരവും ഇത്രമാത്രം വലുതാവുമെന്ന് ആദ്യ മത്സരങ്ങളിൽ ഞാൻ കരുതിയില്ല എന്ന് ഇന്നലെ ഇന്നത്തെ മത്സരത്തിന് മുന്നോടിയായിട്ട് നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലും സുനിൽ ഛേത്രി പറഞ്ഞു.